ഞാൻ അന്നെ കാണാൻ വന്നാണ് എനിക്കാണെങ്കിൽ ഒരു ജോലിക്ക് പോകാൻ വയ്യ പല പ്രശ്നങ്ങളും പല തടസ്സങ്ങളും അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടാൻ കിട്ടു പേടിയും പേടിച്ചണ്ട എന്റെ തടസ്സങ്ങളും എല്ലാം മാറാനുള്ള ഒരു മന്ത്രവാദിന്റെ മുട്ടാപ്പി മന്ത്രവാദി ഉണ്ട് അതിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരെ ഞാനൊരു മന്ത്രവാദിയുണ്ട് എനിക്കൊന്നും കാണില്ല അത് എവിടെയാണ് ഈ റോഡിൽ ഇങ്ങനെ റോട്ടില് ഇങ്ങനെയാണ് പോയേക്ക് എന്നാ ശരി ഞാൻ ഒന്ന് പോയി നോക്കട്ടെ കടന്നു എന്താ നിങ്ങളെ പ്രശ്നം എന്നോട് പറയാപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ജോലിക്ക് പോകാൻ വയ്യ പല തടസ്സങ്ങളും അതിനെന്തെങ്കിലും എന്നോട് ഒരു കൂട്ടുകാരൻ പറഞ്ഞപ്പോ അങ്ങനെ വന്നാണ് അതാണോ നിങ്ങളുടെ പ്രശ്നം ഈ സാധനം നിങ്ങളെ കയ്യിൽ വെക്കുക ഇത് ഒരു നേരം നിങ്ങൾ കഴിക്കുക നിങ്ങളെ എല്ലാ തടസ്സങ്ങളും ഇന്നത്തോടെ അവസാനിക്കും നേരെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിച്ചാ മതി എല്ലാം നടക്കും ആ നിങ്ങളുടെ രണ്ടാളെ പ്രശ്നം മുന്നേ ഞാൻ ഇവിടെ പറഞ്ഞു അന്ന് എന്റെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കി തന്നു അതെ ഇനി മൂപ്പര് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ട് അതൊന്നും നിങ്ങൾ റെഡിയാക്കി കൊടുക്കാം ഇതാണോ നിങ്ങൾ രണ്ടാളെ പ്രശ്നം ഇപ്പൊ ശരിയാക്കി തരാം ഇത് കഴിക്കുക എല്ലാ സംഗതികളും ഇന്നത്തോടെ മാറും ധൈര്യമായിട്ട് വിട്ടുപോയിക്കോളും ഇത് ഒരു നെല്ലിക്കു ഞങ്ങൾ രണ്ടുപേരില്ലേ പഠിച്ചോന്നാഗോ ഉള്ളൂ പണി പാളിക്കുന്നു തോണ്ട് ഒരു നെല്ലിക്ക കൂടി അത് മുഴുവൻ ഞാൻ ഒന്നുണ്ട് തന്നു ഇതിനൊരു തട്ടിപ്പ് മന്ത്രവാദിയാണ് പിന്നെ അടിച്ചിട്ട് ശരിയാക്കണം